ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും ലൈഫ് വിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്ഥാപകനുമാണ് ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂരിന്റെ യൂട്യൂബ് ചാനൽ നോക്കുകയാണെങ്കിൽ ബോച്ചെ എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. 2.3 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആണ് ബോച്ചയ്ക്ക് ഇതുവരെയുള്ളത്. 1300-ഓളം വീഡിയോസ് ബോച്ചെ ചെയ്തിട്ടുണ്ട്. ബോച്ചയുടെ വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഈയിടെയായിട്ട് ഹണി റോസുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു വിവാദത്തെ തുടർന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 2.3 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ് ബോച്ചയ്ക്ക് ഇതുവരെയുള്ളത്. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ബോച്ചെ. ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ്. ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ആണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണിത്. 1.6 മില്യൺ ഫോളോവേഴ്സ് ആണ് ബോബിക്ക് ഇതുവരെയുള്ളത്. അതുപോലെ 2151 പോസ്റ്റുകളാണ് ഇതുവരെ പങ്കുവച്ചിരിക്കുന്നത്. 17 പേരെ ബോബി തിരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ബോബി പങ്കുവെക്കുന്ന വീഡിയോസ്, റീൽസ് എല്ലാം തന്നെ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്.